അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, ബഹുമാനപ്പെട്ട കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ ഇന്ത്യൻ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിയെ സന്ദർശിച്ചത്, കൂടിക്കാഴ്ച നടത്തിയത് പല തട്ടിലായിട്ടാണ് ഇപ്പം ചർച്ച നടത്തിക്കൊണ്ടിരിക്കുന്നത്. വിമർശിക്കുന്ന ആളുകളും പരിഹസിക്കുന്ന പുച്ഛിക്കുന്ന ആളുകളൊക്കെ ശരാശരി പറഞ്ഞു കഴിഞ്ഞാൽ കാന്തപുരത്തെയോ അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന ആശയത്തെയോ ഉൾക്കൊള്ളുന്നവരല്ല, ഒരർത്ഥത്തിലും കാന്തപുരത്തെ പിൻപറ്റുന്നവരും അല്ല. പിന്നെ കാന്തപുരം എന്തിന് പോയി എന്ന് ഇവർക്കെന്ത് അവകാശമുണ്ട് ചോദിക്കാൻ? ഏതായാലും ഇരിക്കട്ടെ. അപ്പം അവർ ചോദിക്കുകയാണ്, സമുദായത്തെ ഒറ്റുകൊടുക്കാൻ വേണ്ടിയിട്ടാണ് പ്രധാനമന്ത്രിയെ കാണാൻ വേണ്ടി പോയിരിക്കുന്നത് എന്നുള്ളത്. ആ പ്രധാനമന്ത്രിയെ കണ്ട് എന്തെല്ലാം നിവേദനം കൊടുത്തു എന്നുള്ളത് കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒഫീഷ്യലായിട്ട് തന്നെ കാര്യങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആർക്കൊക്കെ എന്തൊക്കെ സമുദായം അല്ലെങ്കിൽ ഇതര വിഭാഗത്തിൽപ്പെട്ടവരും മനുഷ്യർക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന, മനുഷ്യർ നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രതിബന്ധങ്ങൾ, പ്രയാസങ്ങളെക്കുറിച്ച് കൃത്യമായ ഒരു അവലോകനം നടത്തി ആ പ്രധാനമന്ത്രിക്ക് സമർപ്പിക്കുക ചെയ്യ കഴിഞ്ഞു. പിന്നെ നരേന്ദ്രമോദിയെ എന്തിനു കണ്ടു എന്ന് ചോദിക്കുന്ന വഹാബി, മൗദൂദി, മറ്റേതെങ്കിലും മുക്കൂട്ട് മുന്നണി ഉണ്ട് എങ്കിൽ അവരോട് എനിക്ക് പറയാനുള്ളത്, ഹുസൈൻ മടവൂർ എന്ന് പറയുന്ന സലഫി ആശയക്കാരൻ പ്രധാനമന്ത്രിയെ കാണണം, അവകാശങ്ങൾ നേടിയെടുക്കണം, പോകുന്നതിൽ എന്താ തെറ്റ്, ഒരു തെറ്റുമില്ല എന്ന് കൃത്യമായി വിശദീകരിച്ച് പറയുന്ന വിഷയം ഞാനിവിടെ ഇടുന്നുണ്ട്. അതേക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്?
ആ പ്രധാനമന്ത്രിയെ കാണാൻ ഞാൻ മാത്രമല്ലല്ലോ, ഇന്ത്യ ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് അദ്ദേഹം.
അത് എന്താണ് അത്?
ആ മന്ത്രിയുടെ കീഴിലാണ് ഓരോ സംസ്ഥാനം ഉള്ളത്. ഈ രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മളുമായി ബന്ധപ്പെട്ട നൂറ് നൂറ് പ്രശ്നങ്ങൾ നമ്മളെ ഭരണകൂടവുമായി ബന്ധപ്പെട്ടതാണ്. അപ്പോൾ പ്രധാനമന്ത്രിയെ കണ്ടാൽ നമുക്ക് എന്താ പറയാനുള്ളത്? നമുക്ക് മുസ്ലിം ന്യൂനപക്ഷങ്ങളുടെ പ്രശ്നം പറയാനുണ്ട്, ഏറോ സിവിൽ കോഡ് വരുന്നതിനെ കുറിച്ച് പറയാനുണ്ട്, വഖഫ് ഭൂമികൾ ദുരുപയോഗപ്പെട്ടത് പറയാനുണ്ട്, അങ്ങനെ മുസ്ലിം റിസർവേഷൻ പ്രശ്നം പറയാനുണ്ട്, പിന്നോക്ക വിഭാഗങ്ങളുടെ കാര്യങ്ങൾ ഒരുപാട് കാര്യങ്ങൾ. അതൊരു കുറ്റമൊന്നുമല്ലല്ലോ. അപ്പോൾ പ്രധാനമന്ത്രിയുടെ പാർട്ടിയെ എതിർക്കുന്ന നേതാക്കന്മാർ സംസ്ഥാനത്ത് ഭരണാധികാരിയായാലും അവരും പോകുന്ന പ്രധാനമന്ത്രിയെ കാണാനല്ലേ. അപ്പോൾ പുറമെ കൂടെ പറഞ്ഞു നടക്കുന്നതിലും ആരോടാണോ പറയേണ്ടത് അവരോട് തന്നെയല്ലേ പറയേണ്ടത്. അതിലൊരു തെറ്റുമില്ല പ്രധാനമന്ത്രിയെ കാണാന്നുള്ളത്.
രാജ്യത്ത്. അപ്പോൾ പ്രധാനമന്ത്രിയെ കാന്തപുരം ഉസ്താദ് മാത്രമല്ല, ഒരുപാട് ആളുകൾ ആവശ്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട്. ഇനി ഞാൻ ചോദിക്കുന്നത് നിങ്ങളോട്, ഇത്തരത്തിലുള്ള അവകാശങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നില്ല എങ്കിൽ ഈ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് വരുന്ന വിദ്യാർത്ഥികളും ഒരുപാട് കുടുംബങ്ങളും ആശ്രയിച്ചിരിക്കുന്നു ഈ വലിയൊരു മഹാമനുഷ്യരുടെ കീഴിൽ നടക്കുന്ന ഒരുപാട് സംഭവവികാസങ്ങൾ. നിങ്ങൾ ചെയ്തു കൊടുക്കും അതൊക്കെ. നിങ്ങളുടെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ഒരു അവകാശവും മറ്റു കാര്യങ്ങളും നേടിയെടുത്ത് ഇയാൾ ഒന്നും ആവരുത്, ഉദ്ദേശിച്ച തലങ്ങളിലേക്കൊന്നും എത്തരുത്, എന്നിട്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്ന ലെവലിലേക്ക് കൊണ്ടുപോകണം രാജ്യത്തെയോ അല്ലെങ്കിൽ നിങ്ങളെ ഉദ്ദേശിക്കുന്ന സ്ഥലത്തെയോ. അതാണ് നിങ്ങളുടെ ഉദ്ദേശം. അതേതായാലും നടക്കാൻ വേണ്ടി പോകുന്നില്ല. മറ്റൊന്ന്, അപ്പോൾ കാണാൻ പോണോ പോകണ്ടേ എന്ന് ചോദിച്ചാൽ ഹുസൈൻ മടവൂർ പറഞ്ഞതിനനുസരിച്ചിട്ട് പറ്റൂല്ല എന്നുള്ളത് നിങ്ങൾ മറുപടി പറ.
അപ്പോൾ സമുദായത്തിൻ്റെ വക്താക്കളായിട്ടാണല്ലോ ഇപ്പോൾ പരിചയപ്പെടുത്തുന്നത്, അല്ലെങ്കിൽ ആശയത്തിൻ്റെ വക്താക്കളായിട്ട് അവരെയും കുറേ ആളുകൾ പിൻപറ്റുന്നുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ഹുസൈൻ മടവൂർ പറഞ്ഞതിനെ നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ ഇല്ലേ? മറ്റൊന്ന്, ദേശീയ ചാനൽ വഴി ഉസ്താദിനോട് അഭിപ്രായങ്ങൾ ചോദിച്ചു. ഹിന്ദി ചാനൽ ലോകത്ത് നടക്കുന്ന സംഭവവികാസങ്ങളും അതുപോലെ ബംഗ്ലാദേശിലും മറ്റൊക്കെ പല വിഷയങ്ങളെ കോട്ട് ചെയ്തുകൊണ്ട് ചോദിച്ചു. അവസാനം ഇന്ത്യ രാജ്യത്തെ മുസ്ലിങ്ങൾ സുരക്ഷിതരാണോ എന്ന ചോദ്യത്തിന് മറ്റുള്ള രാജ്യങ്ങളിൽ നടക്കുന്നതിനപേക്ഷിച്ച് ഇന്ത്യ രാജ്യത്ത് സുരക്ഷിതർ എന്ന് ഉസ്താദ് പറഞ്ഞിട്ടുണ്ട്. ഒരു യാഥാർത്ഥ്യമായ കാര്യമല്ലേ? ഒറ്റപ്പെട്ട പല സംഭവങ്ങളെയും പർവ്വതീകരിച്ച് അതൊരു രാജ്യത്ത് ഇത്തരത്തിൽ വലിയ മറ്റുള്ള രാജ്യങ്ങളിൽ നടക്കുന്നത് പോലെ ഉണ്ട് എന്ന് പ്രസ്താവന ഇറക്കാൻ വേണ്ടി പറ്റുമോ? അപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്നതാണോ? അങ്ങനുണ്ടോ? ഉണ്ടെങ്കിൽ പറ. എന്നാൽ നമുക്കത് പല ദിശയിലേക്കും മാറേണ്ടി വരും. കോൺഗ്രസ് ഭരിച്ചുകൊണ്ടിരിക്കുന്ന കാലത്ത് നടന്ന സംഭവ വികാസങ്ങളെക്കുറിച്ച്, അതിൻ്റെ ഘടകകക്ഷികളായിട്ടുള്ള കേരളത്തിലെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ നിലപാട്, അങ്ങനെ നീണ്ടുപോകും ഒരുപാട് കാര്യങ്ങൾ. ഇവിടെ നമ്മുടെ കേരളത്തിലെ കഥ തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങൾക്ക് പ്രയാസങ്ങൾ നേരിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അത് മുസ്ലിങ്ങളിൽ നിന്ന് തന്നെ പ്രയാസങ്ങൾ നേരിട്ട എത്രയോ സംഭവങ്ങൾ, കൊലപാതകങ്ങൾ. അപ്പോൾ ഏതെല്ലാം പറയണം, എത്ര വിഷയങ്ങൾ പറയണം? ഈ ഒരു ആശയത്തിൻ്റെ പേരിലോ അല്ലെങ്കിൽ ഒരു സംഘടന, ഒരു പ്രസ്ഥാനം ഉണ്ടാക്കിയതിൻ്റെ പേരിൽ നേരിട്ട അനുഭവങ്ങൾ, തിക്താനുഭവങ്ങൾ, പ്രയാസങ്ങൾ, കൊലപാതകങ്ങൾ ആരാണ് നടത്തിയത്? അതേക്കുറിച്ച് ആര് പറയും? അതൊക്കെ മൂടി വെക്കണം അല്ലേ? അപ്പം ഒറ്റപ്പെട്ട സംഭവങ്ങൾ ഇന്ത്യ രാജ്യത്ത് പല സ്ഥലങ്ങളിൽ നിന്നും നടക്കുന്നുള്ളത് അത് വലിയ അർത്ഥതലങ്ങളിൽ മറ്റുള്ള രാജ്യങ്ങളിൽ നേരിടുന്നത് പോലെ പ്രയാസകരമായ ഘട്ടങ്ങൾ ഇന്ത്യ രാജ്യത്തുണ്ട് എന്ന് പ്രസ്താവിച്ചാൽ നിങ്ങൾക്കൊക്കെ മതിയാകും. അപ്പോൾ അതുകൊണ്ട് നിർത്താൻ വേണ്ടി കഴിയില്ലല്ലോ. ഒരു പ്രസ്ഥാനം രൂപീകരിച്ചതിൻ്റെ പേരിൽ കേരളത്തിൻ്റെ മണ്ണിൽ അദ്ദേഹത്തിൻ്റെ തന്നെ അണികളിൽപ്പെട്ടവർ എത്രയോ പൊലിഞ്ഞുപോയി. അതിൻ്റെയൊക്കെ ഉത്തരവാദികളാരാണ്? അതൊക്കെ ചെയ്തവർ വളരെ സേഫായിട്ട് ഇങ്ങനെ ഇരിക്കുക. എന്നിട്ടിപ്പം നരേന്ദ്രമോദിയെ കാണാൻ വേണ്ടി പാടില്ല, അവകാശങ്ങൾ നേടിയെടുക്കുന്നതിന് പോകാൻ വേണ്ടി പാടില്ല. അദ്ദേഹത്തെ കണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ മുന്നിൽ കൊടുത്തിട്ടുള്ള നിവേദനമോ മറ്റോ ആവശ്യങ്ങൾ, ആ നിര, അതിൻ്റെ ഓരോ സംഭവങ്ങളും നിങ്ങൾ കണ്ടാൽ എന്താ പറയുക? അതൊരു സമുദായത്തിനു മാത്രമായിട്ടല്ല, മനുഷ്യർക്കൊപ്പം എന്ന കേരള യാത്രയുടെ ഒരു മഹനീയമായ സന്ദേശം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങളെ ആസ്പദമാക്കിയിട്ടാണ് നിവേദനം കൊടുത്തിട്ടുള്ളത്. അത് കാന്തപുരത്തിൻ്റെ ആവശ്യങ്ങൾക്ക് മാത്രമായിട്ട് ആണ് ഇന്ന് നിങ്ങൾ വിലയിരുത്തി പറയരുത്. ഒരുപാട് സംഭവങ്ങളുണ്ട് അതിൽ. അപ്പോൾ ആ ആവശ്യങ്ങൾ ഉന്നയിച്ചതും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രയാസങ്ങളെക്കുറിച്ച് പറഞ്ഞതും കാന്തപുരം തന്നെയാണ്. ഇപ്പോൾ ദേശീയ മാധ്യമങ്ങളിൽപ്പെട്ട ഒരു മാധ്യമം അദ്ദേഹത്തോട് ചോദിക്കുമ്പോൾ മറ്റുള്ള രാജ്യങ്ങളെ കമ്പയർ ചെയ്തിട്ട് ഇന്ത്യ രാജ്യത്തെ സ്ഥിതിവിശേഷങ്ങളെക്കുറിച്ച് മുസ്ലിങ്ങളെക്കുറിച്ച് ചോദിക്കുമ്പോൾ എങ്ങനെ ഒരു നേതാവ് പ്രസ്താവന ഇറക്കണം അലങ്കോലപ്പെടുത്തുന്ന രീതിയിലോ? എന്നിട്ട് നിങ്ങൾ എന്താണ് അതിൽ നിന്ന് ലക്ഷ്യം വെക്കുന്നത്? എന്നിട്ട് അതിനെ അറിഞ്ഞും പുറഞ്ഞും ഉസ്താദിനെ മോശമാക്കുവാനും പരിഹസിക്കാനും പുച്ഛിക്കാനും അത് വേറെ കുറേ ടീം വരിക. ഇവിടെ ഇങ്ങനെ പറഞ്ഞാൽ ഇതുപോലെ പ്രയാസപ്പെടുത്തുന്ന കുറേ ടീം അവരും ഇറങ്ങുക.
അക്ഷരാർത്ഥത്തിൽ കാന്തപുരം ഉസ്താദ് നേതൃത്വം കൊടുക്കുന്ന പ്രസ്ഥാനത്തോടും അദ്ദേഹത്തിന്റെ നിലപാടുകളോടും യോജിപ്പുള്ള ആളുകൾ പറയുകയാണെങ്കിൽ പിന്നെയും കുഴപ്പമില്ല. ഇത് ഒരു തരത്തിലും അദ്ദേഹത്തെ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ആശയം കൊണ്ടോ അംഗീകരിക്കാത്ത, അത് മാത്രമല്ല അദ്ദേഹത്തെ പരസ്യമായും അല്ലാതെയും വളരെ നിശിതമായി വിമർശിക്കുകയും പരിഹസിക്കുകയും പുച്ഛിക്കുകയും തെറി അഭിഷേകം വരെ നടത്തുന്ന ആളുകളാണ് ഈ മഹാനവറുകൾ പോയി കണ്ടതിനെക്കുറിച്ച് എതിർക്കുന്നത്. നിങ്ങൾക്കൊന്നും വേറെ പണിയില്ല കൂട്ടരെ. ഏ ആദ്യം നിങ്ങൾ അദ്ദേഹത്തെ അംഗീകരിക്കണം, എന്നിട്ട് അദ്ദേഹം പോയതിനെക്കുറിച്ച് പറയണം. പിന്നെ മുസ്ലിങ്ങളെ കാര്യങ്ങളെക്കുറിച്ച് ലോകാടിസ്ഥാനത്തിൽ ഒരു ദേശീയ ചാനൽ ചോദിക്കുമ്പോൾ കൊടുത്ത മറുപടി എടുത്ത് ചൂണ്ടിക്കാണിച്ച് നിങ്ങൾ ഇയാൾ പറഞ്ഞത് ശരിയല്ല എന്ന് പറയണമെങ്കിൽ കേരളത്തിലേക്ക് വരാം. ഈ അറിഞ്ഞ പുറത്തും കമന്റ്സ് ചെയ്താനായിട്ട് കുറേ സമുദായത്തിന്റെ വക്താക്കൾ കുറേ ആൾക്കാരുണ്ടായിരുന്നു, സംരക്ഷകരായിട്ടൊക്കെ വന്നവരുണ്ട്. അവർ കേരളത്തിന്റെ മുന്നിൽ മുസ്ലിങ്ങളാൽ മുസ്ലിങ്ങൾ കൊല്ലപ്പെട്ട ദാരുണമായ സംഭവങ്ങൾ ഒരുപാട് സംഭവങ്ങൾ പറയാനുണ്ട്. നെയ് ഏ മദ്രസ കത്തിച്ചത് മുതൽക്ക് പരിശുദ്ധ ഖുർആൻ കത്തിച്ചത് മുതൽക്ക് എന്തെല്ലാം പറയണം കൂട്ടരെ. ഏ എത്ര മനുഷ്യന്മാരെ കൊലപ്പെടുത്തി, എന്തെല്ലാമാണോ ചെയ്തത്, അത് ആരൊക്കെയാണത് ചെയ്തത്? നമ്മളിപ്പോൾ അതിലേക്കൊന്നും കടക്കുന്നില്ല, അതൊന്നും പറയിപ്പിക്കരുത്. നിങ്ങളെ ചോദ്യം കണ്ടു കഴിഞ്ഞാൽ ഏ കാ കാന്തപ്രസാദ് എന്തോ വലിയ അപരാധം ചെയ്തതുപോലെ ഇതൊക്കെ ചെയ്തു വെച്ചവരാണ് ഈ ചോദ്യങ്ങളുമായിട്ട് വരുന്നത്. എടോ, പാപം ചെയ്യാത്തവൻ കല്ലെറിയട്ടെ എന്ന് ഒരു ചൊല്ലുണ്ടല്ലോ, അതാണ് വേണ്ടത്. സ്വയം നെഞ്ചത്ത് കൈവച്ച് ഓരോ സംഘടന ഇവിടെ വന്നിട്ട് ഇങ്ങനെ കമ്മ്യൂണിസ്റ്റിൽ വരുന്നുണ്ടല്ലോ, അവർ പറയണം.